ഹലോ ഗിരിയേട്ടിരിയേട്ടോ ഞാനിപ്പോ പുറത്താണ് ഞാൻ വീട്ടിലെത്തിട്ട് തിരിയാ വിളിക്കൂലേ ഓർത്ത വീഡിയോ കോഡിൽ പിന്നെ വരാം എൻ്റെ ശ്രീകാന്ത് അവനെ നോക്കി എന്നിട്ട് ഒരു കാര്യമില്ല എനിക്ക് മാസമാസം തരാനുള്ള വാട പോലും തരാത്തവനാ പിന്നെ അതിൻ്റെ കാശ് ശ്രീകാന്ത് കാശ് കടന്നുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു മേടിക്കാൻ അറിയാം നല്ല വാപ്പ് നമ്മളുണ്ട് ഒന്നുമില്ല ആ ഉവ ഉ സൗണ്ട്ലെസ് വണ്ടി പാതിരാത്രിക്ക് ഉള്ള മിസ്ഡ് കോളും അണന്റെ ടൈമും ഒന്ന് പോന്നറിയാ ഞാൻ പോയാ ഒരു മണിക്കൂർ അഞ്ചന വേണ്ടി ഞാനിവിടെ പോസ്റ്റ് ആയിട്ട് ശ്രീകാന്ത് മൊബൈലിൽ വിളിച്ചാ സ്വിച്ച് ഓഫ് കാശവിടെ എനിക്ക് ചുറ്റി വിളിച്ചൊരു മുപ്പതിനായിരം രൂപ നാളെ കിട്ടും ഞാൻ നാളെ തന്നെ അതുകൊണ്ട് മാത്രം അമ്പതായിരം രൂപ ഇപ്പൊ പോയ ശ്രീകാന്തില്ലേ കൂതറയ്ക്ക് കഞ്ഞിവെച്ചവനാ അവൻ എന്റെ വീടിന്റെ മുമ്പിൽ വന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയാ അതെനിക്ക് ബുദ്ധിമുട്ടാവും സൈലൻസാ എനിക്കിഷ്ടം ആയിക്കോട്ടെ അഹങ്കാരത്തിനൊരു കുറവില്ലേ ആ എന്റെ വാടകയുടെ കാര്യം ആഴ്ച വരാടോ തരില്ല നീ നിന്റെ കടയുള്ളപ്പം നീ തന്നിട്ടില്ല പിന്നെ കടയും പൊട്ടി കുത്തുകൾ എടുത്തിരിക്കുന്ന നീ എങ്ങനെ തരും പറും വെണ്ടാത്ത സൈലൻസ് നീ അധികാരം ഈ കയറ്റം കേറൂല്ല ആ എന്താടി ആ നീ കഴിച്ചിട്ട് കിടന്നോ ഞാൻ വന്നോളാം ഹലോ അതെ കിടക്കല്ലേ നമുക്ക് ഒരുമിച്ച് കഴിക്കാം വന്നോളാം എന്നാ കഴിച്ചോ വേണേൽ കഴിച്ചോ ഇനി തമ്പിസാറൊന്നും തന്നില്ല എന്ന് പറയരുത് ഒന്ന് വെയിറ്റ് ചെയ്യണേ ശരി എന്താടാ തമ്പി പ്രായം ഞാനിതൊന്ന് കൊടുത്താലോന്ന് ആലോചിക്ക മോന്റെ റിസൾട്ട് വരാറായി മോളുടെ കാര്യം കൂടി നോക്കണ്ടേ എല്ലാത്തിനും ഞാൻ ഉള്ളൂ മനസ്സിലായോ മനസ്സിലായി ഞാൻ ഗൾഫൊക്കെ നോക്കണ്ടെന്ന് ഇരിക്കേ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിയാം എല്ലാം ശെരിയാവെന്ന് വിചാരിക്കുക വേറെ നിവൃത്തിയില്ലാത്തോണ്ട ഒന്നും തോന്നരുത് ശരി ചേച്ചി ആയതേ വേണ്ട ജോസേ ചെല്ലട്ടെ നിന്നോട് പറഞ്ഞത് ആ വീട് വെക്കാൻ പോവാണ് പട്ടി ആവുന്നു വണ്ടിയുടെ പണിയൊക്കെ കൂടെ വേറെ പണിക്കാരുണ്ടോ ആ രണ്ടുപേരുണ്ട് എന്നാ പിന്നെ ബാക്കി ഞാൻ ഡ്രോപ്പ് ചെയ്യാം സാർ ഞാനേ ഒന്ന് ടൗൺ വരെ പോകണം ടൗണിലേക്ക് തന്നെ പോവാം എനിക്കും പോയിട്ട് ആവശ്യമുണ്ട് ആ ഒരു ഡ്രൈവ് ആവുമല്ലോ വാ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ജീവിതത്തിലൊന്നും സാറേ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തന്നെ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണ്ടേ സാറിൻ്റെ പരിചയത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ദുബായിൽ ശരിയാകുമോ സാർ എന്ത് ജോലിയും ചെയ്യാം അത്രയ്ക്ക് പ്രശ്നമായി പോയി ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ അത് സോൾവ് ചെയ്യാനുള്ള വഴി അത് തന്നെ ഉണ്ടാവുന്ന സാറായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം അതെന്തോ രമണ ഞാനൊരു കസ്റ്റമർ ആയിട്ട് വഴിക്ക് പിന്നെ സംസാരിക്കാം നീ പോ നിന്നെ അടിച്ച നടക്കലല്ലേ എന്റെ പണി നീ ബംഗളാവിൽ കാണൂല ഫോൺ വിളിച്ചാ എടുക്കൂല അതുകൊണ്ടാണ് നാട് റോഡിലാക്കാന്ന് നീ ഡയലോഗ വഴി തെരഞ്ഞു നിർത്തി നിനക്ക് കാശ് ഇട്ടാൻ പോകുന്നുണ്ടോ ഏ നീ തന്ന എത്ര ഇൻട്രസ്റ്റ് ഞാൻ കാശിനാ എനിക്ക് ഇൻട്രസ്റ്റ് നിനക്ക് തരാനുള്ള കാശ് ജോസ്മൊന്നും തന്നില്ലേ ബാക്കി ഇരുപത്തയ്യായിരോ നിനക്ക് ഞാൻ കാശ് അപ്പൊ നീ പൊക്കോ നീ രമണന്നാരാന്ന് ഞാൻ മനസ്സിലാക്കി തരാം പോലെ ഞാൻ ഒന്ന് പോടാ വണ്ടി ആടാ ആ രമണനാണ് കൊള്ളാലോട് അവൻ കേസ് കൊടുക്കുന്നു വിചാരിച്ചില്ല സാറിന് ബുദ്ധിമുട്ടായോ ഏയ് എത്ര ഉണ്ടാവുന്നു കൊടുക്കാൻ അത് കുറച്ചധികം ഉണ്ട് ഓ തീരുമാറി നടത്തി നടത്തി പലിശയും മുതലും മുടങ്ങി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം സാർ എന്നിട്ട് വേണം മനസ്സമാധാനായിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ പണം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന നല്ലൊരു മനസ്സമാധാന വാ